ഏവർക്കും സ്നേഹ നമസ്കാരം. Travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ദയവായി നിങ്ങൾക്ക് നമ്മളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കരുത് എന്ന അപേക്ഷയോട് കൂടിയിട്ട് നമുക്ക് ഇന്നത്തെ നമ്മളുടെ കഥയിലേക്ക്, ഒരു വേറിട്ട കഥയിലേക്ക് എന്ന് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇത് എൻ്റെ ലൈഫിൽ ഞാൻ തീർച്ചയായിട്ടും ഇത്രമാത്രം വ്യത്യസ്തതയുള്ള ഒരു സ്ത്രീ ജീവിതത്തെ വളരെ അത്യപൂർവമായി മാത്രമേ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം ഒരു സ്ത്രീയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊരു വലിയൊരു രഹസ്യമാണ്. നമുക്കൊരിക്കലും അവരുടെ മനസ്സിലേക്ക് ഊളിയിട്ട് ഇറങ്ങുവാനോ അവരുടെ മനസ്സ് എന്താണ്, അല്ലെങ്കിൽ അവരുടെ മനസ്സിലെ ചിന്തകൾ എന്താണ്, അവരുടെ മനസ്സിലെ വികാരങ്ങളും വിചാരങ്ങളും എന്തൊക്കെയാണ്, നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നും ആയിരിക്കില്ല ഈ സ്ത്രീകളുടെ മനസ്സ് എന്ന് പറയുന്ന സംഗതി. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും പുരുഷന്മാർ അവർ വളരെ സ്നേഹമയികളാണ്, നമ്മളോട് വളരെ സ്നേഹമാണ്, നമ്മളോട് വളരെയേറെ ഇഷ്ടമാണ്, നമ്മളോട് വളരെയേറെ താല്പര്യമാണ് എന്നൊക്കെ നമ്മൾ വിചാരിച്ചാലും ചിലപ്പോൾ അവരുടെ മനസ്സിൽ അങ്ങനെയൊന്നും ആയിരിക്കണമെന്നേയില്ല. ഞാൻ എല്ലാ സ്ത്രീകളും അങ്ങനെയാണ് എന്നല്ല പറയുന്നത്. മിക്കവാറുമുള്ള സ്ത്രീകളുടെ മനഃശാസ്ത്രം മനസ്സിലാക്കുവാനായിട്ട് അതിന് നമ്മൾ ആഴത്തിലുള്ള ഒരു സമുദ്രത്തിലേക്ക് ഊളിയിട്ട് ഇറങ്ങുന്നത് പോലെയാണ്. പല സ്ത്രീകളെയും നമുക്ക് നമുക്ക് ജീവിതത്തിൽ നമ്മൾ കാണാം. നമ്മളുടെ ഭാര്യമാരുണ്ട്, നമ്മളുടെ സഹോദരി, നമ്മളുടെ അമ്മ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടുകാരികൾ, അങ്ങനെ പല സ്ത്രീകളെയും നമ്മൾ നിത്യജീവിതത്തിൽ ധാരാളം സ്ത്രീകളെ കാണുന്നുണ്ട്. ഈ ഓരോ സ്ത്രീകളുടെയും മനഃശാസ്ത്രം അല്ല ഓരോ സ്ത്രീകളുടെയും മനസ്സ് അതെല്ലാം സ്വാഭാവികമായിട്ടും മറ്റുള്ളവരെ പോലെ തന്നെയൊക്കെ വ്യത്യസ്തമാണ്. പക്ഷേ ഈ വ്യത്യസ്തമായ മനസ്സിൻ്റെ ഉള്ളിൽ മറ്റൊരു വ്യത്യസ്തത നമ്മൾ പോലും അറിയാതെ അവർ സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ചിലപ്പോഴൊക്കെ ഞാൻ ചില ഡിസ്കഷനിലുമൊക്കെ ആയിട്ട് മറ്റുള്ള പലരോടും ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ പറയും, എനിക്ക് ഏറ്റവും ലളിതമുള്ള ജീവിതമാണ് ഇഷ്ടം, ഞാൻ ഏറ്റവും ലാളിത്യം ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയാണ്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ വീടോ കാറോ ബംഗ്ലാവോ അല്ലെ മറ്റൊന്നുമല്ല, പട്ടിണിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെറും കഞ്ഞിയും ചമ്മന്തിയും കുടിച്ച് നമ്മളൊരു കൂരയ്ക്ക് കീഴെ ഒരു കുടയും പിടിച്ച് കിട ഇരുന്നാൽ നമുക്ക് മതി എന്നൊക്കെ നമുക്ക് സ്നേഹമയിയായിട്ടുള്ള ഭാര്യമാർ ഇങ്ങനെ പറയാറുണ്ട്. മിക്കവാറുമുള്ള സ്ത്രീകളൊക്കെ പൊതുവേ പറയുന്ന സംഗതിയാണ്, നമുക്ക് എന്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് സമാധാനം മതി, നമുക്ക് ജസ്റ്റ് ഒന്നുമില്ലെങ്കിലും നമുക്കുള്ള കഞ്ഞിയും കുടിച്ച് നമുക്ക് കഴിഞ്ഞുകൂടിയാൽ മതി എന്നൊക്കെ പറയുമെങ്കിലും യാഥാർത്ഥ്യ ബോധത്തിലേക്ക് എത്തുമ്പോഴേക്കും യഥാർത്ഥത്തിൻ്റെ ആ ഒരു എന്താ പറയുക, ഈ സങ്കല്പങ്ങളുടെ മതിലുകളൊക്കെ നമുക്ക് കുറച്ച് നമുക്കിങ്ങനെ പറയാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. അതൊക്കെ അങ്ങ് പൊട്ടി തകർന്നു പോകുമ്പോൾ യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ കട കടക്കുമ്പോൾ ഈ പറയുന്ന ഈ മനസ്സിലുള്ള സംഗതികളൊന്നും ആയിരിക്കത്തില്ല, അതിൽ നിന്ന് കുറച്ചൊക്കെ ധാരാളം വിഭിന്നമായ സംഗതികളായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
പലപ്പോഴും മറ്റൊരു കാര്യം, നമ്മൾ ഈ സ്ത്രീ സ്ത്രീകളൊക്കെ ഒരു പരിധി വരെയൊക്കെ അവർ അവരെക്കുറിച്ച് ചിന്തിക്കുകയും കുറച്ചൊക്കെ സ്വാർത്ഥമതികളാണ്. അവർ പൊതുവേ പറയാറുണ്ട്, ഞങ്ങൾ വളരെയേറെ വിശാല ഹൃദയരാണ്, ഞങ്ങൾ എന്തും നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യും എന്നൊക്കെ പറയുമെങ്കിലും നമ്മൾ സമയത്തോടടുക്കുമ്പോൾ നമ്മളെ നോക്കി കൊഞ്ഞനം കുത്തിയിട്ട് തിരിച്ചു പോകുന്ന ധാരാളം സ്ത്രീകളെയും എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് കാണുവാനും അറിയുവാനും മനസ്സിലാക്കുവാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഒരിക്കലും അവരെ കുറ്റം പറയുവാനോ തെറ്റ് പറയുവാനോ ഞാൻ ശ്രമിക്കുന്നതല്ല. അത് ചില കീഴ്വഴക്കങ്ങൾ അങ്ങനെയാണ്. അവരുടെ ചിലപ്പോൾ അവരുടെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയായിരിക്കാം, അവരുടെ അടിസ്ഥാന തത്വങ്ങൾ അങ്ങനെയായിരിക്കാം, അവരുടെ ബേസിക് നേച്ചർ അങ്ങനെയായിരിക്കാം. കമ്പാരിറ്റീവ്ലി പുരുഷന്മാരെ പോലെ ആ അത്ര രീതിയിലേക്ക് കുറച്ചുകൂടെ സഹാനുഭൂതിയിലൂടെ അല്ലെങ്കിൽ സഹവർത്തിത്വത്തോടു കൂടിയിട്ട് അല്ലെങ്കിൽ വളരെ വേഗം ഒരു തീരുമാനമെടുക്കുവാൻ, അതിനൊക്കെ ഈ ജോലിയുടെ കാര്യത്തിലാണെങ്കിലും സാധാരണ ജീവിതത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ സ്ത്രീകൾ കുറച്ച് പിന്നോട്ടാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സ്ത്രീകളെ എന്നെ കുറ്റപ്പെടുത്തരുത്. അമ്മമാരും സഹോദരിമാരും ഒക്കെ എടാ ഇവൻ ഞങ്ങളെ കുറ്റപ്പെടുത്തി, ഇവൻ്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്തേക്കാമെന്ന് പറഞ്ഞ് പോയേക്കരുത്. ഓക്കെ, ഞാനിന്ന് പറഞ്ഞു വന്നത് ദേവകി അമ്മയെക്കുറിച്ചാണ്. ദേവകി എന്ന് പറഞ്ഞ ദേവകി അമ്മയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ഇത് നമുക്കൊരു ചെറിയൊരു കഥ പറയുന്നത്, എപ്പോഴും കഥ പറയുന്നത് പോലെ തന്നെയാണെങ്കിലും ഇത് ആ ഒരു ലാഘവത്തോടു കൂടി വേണം നിങ്ങൾ കേൾക്കുവാനായിട്ട്. കാരണം ഞാൻ ഈ ദേവകിയമ്മയെയും ഭർത്താവായിട്ടുള്ള ഡോക്ടർ പണ്ഡിറ്റിനെയും കണ്ടത് നമ്മുടെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന് സമീപത്ത് വെച്ചിട്ട് വളരെ തികച്ചും യാദൃശ്ചികമായിട്ട് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന് സമീപത്ത് ഓച്ചിറയിൽ വെച്ചിട്ട് ഞാൻ അവരെ കാണുകയാണ് ഉണ്ടായത്. കാരണം ചില സംശയങ്ങളുമായിട്ട് അവരെൻ്റെ അടുത്തേക്ക് വരികയും ഞാനങ്ങനെ സംശയം പറഞ്ഞതിന് ശേഷം അവരെവിടുത്തുകാരാണ് എന്താണ് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കാണ് അവർ അവർ എവിടേക്ക് പോകുന്നു എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് അവർ ഗുജറാത്തിലെ സൂറത്തിൽ നിന്നാണ് വന്നത്, അവർ മലയാളികളാണ്. അതായത് നമ്മുടെ ദേവകിയമ്മ എന്ന് പറഞ്ഞ സ്ത്രീ മലയാളിയാണ്. അവരുടെ സ്വന്തം സ്ഥലം ഹരിപ്പാടാണ്. ഹരിപ്പാട് ക്ഷേത്രത്തിൽ നിന്ന് കുറച്ച് അകലെയാണ്, ഒരു ഒന്നര കിലോമീറ്റർ അകലെയാണ് അവരുടെ അവരുടെ സ്വന്തം സ്ഥലം. ഡോക്ടർ പണ്ഡിറ്റ് എന്ന് പറഞ്ഞ അദ്ദേഹം, ഡോക്ടർ പണ്ഡിറ്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ ചികിത്സാവിധി നോക്കുന്ന ഡോക്ടറല്ല, അദ്ദേഹം മൈക്രോബയോളജിയിൽ ഡോക്ടറേറ്റ് നേടിയ ആളാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഡോക്ടർ പണ്ഡിറ്റ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഡോക്ടർ പണ്ഡിറ്റും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ഈ ദേവകിയമ്മയുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോഴേക്കും എന്നോട് എന്ത് ചെയ്യുന്നു, എങ്ങനെയാണ്, ഏതൊക്കെയാണെന്നൊക്കെ ചോദിച്ചപ്പോഴേ ഞാനിവർ സൂററ്റിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാനൊരു കുതൂഹലം കൊണ്ട് പറഞ്ഞു, ഞാൻ വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്, ചില ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് ചെയ്യുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഡോക്ടർ പണ്ഡിറ്റ് പറഞ്ഞ്, ദേവകി ദേവകി ആപ്ക കഹാനി ബതാവോ, സുനുവിജയൻ സാർ സെ ആപ്ക കഹാനി ബതാക്കെ ദേ ദോ. അതായത് സുനുവിജയൻ സാറിനോട് നിങ്ങളുടെ കഥ തീർച്ചയായിട്ടും പറയൂ, അത് നാട്ട് നാല് പേര് അറിയട്ടെ, അത് അറിയേണ്ട കഥയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ വളരെ ക്യൂരിയസായി. ഞാൻ ആദ്യമായിട്ടാണ് ഒരാൾ ഇങ്ങനെ പറയുന്നത്.
ഭർത്താവ് ഭാര്യയോട് പറയുകയാണ്, നീ നിൻ്റെ കഥ ഇങ്ങനെ പറഞ്ഞു കൊടുക്കൂ അദ്ദേഹത്തോട്, ഇത് നാല് പേരറിയട്ടെ, നാല് പേര് മനസ്സിലാക്കട്ടെ എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. അതിന് പിന്നിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം മലയാളിയല്ല. അദ്ദേഹം അവരിവിടെ കുറച്ച് ക്ഷേത്ര ദർശനവും മറ്റു കാര്യങ്ങളുമായിട്ട് മണ്ണാറശാല, അമ്പലപ്പുഴ, അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ചക്കുളത്തുകാവൊക്കെ കണ്ട് സന്ദർശിച്ച് അവർ മടങ്ങി പോകുവാനായിട്ട് വന്ന ആളുകളാണ്. രണ്ടാമത്തെ കാര്യം അതുകൊണ്ടാണ്. രണ്ടാമത്തെ കാര്യം, അവർ ഇവിടുത്തുകാരല്ലാത്തതുകൊണ്ട് ഡോക്ടർ പണ്ഡിറ്റിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല തൻ്റെ ഭാര്യയെക്കുറിച്ച്, തൻ്റെ ഭാര്യ കടന്നു പോകുന്ന പോയ വഴിത്താരയെക്കുറിച്ച്. എന്നോട് പറഞ്ഞു, അപ്കമാലും എന്നോട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഹിന്ദി മലയാളത്തിൽ പറയാം, നിങ്ങൾക്കറിയാമോ ഈ ദേവകിയുടെ വിവാഹം പതിമൂന്ന് വയസ്സിൽ കഴിഞ്ഞതാണ്. ദേവകി പതിനെട്ടാമത്തെ വയസ്സിൽ വിധവയായ സ്ത്രീയാണ് കേരളത്തിൽ ഹരിപ്പാട്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഈ ബാലവിവാഹങ്ങളൊക്കെ വളരെ കുറവാണ്. പതിമൂന്ന് വയസ്സിലൊക്കെ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ അധികം സമയമൊന്നും ആയിട്ടില്ല. അതായത് ഇപ്പോൾ ദേവകിയമ്മയ്ക്ക് ഒരു അറുപത്താറ് വയസ്സ് അത്രയുമൊക്കെ ആയിട്ടുള്ളൂ. അതായത് ഒരു ഏകദേശം ഒരു അൻപത്തിരണ്ട് വയസ്സ് വർഷം പിന്നേക്ക് പോയി കഴിഞ്ഞാൽ ആ സമയത്തൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടമാണ് അത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ആയിരത്തി തൊള്ളായിരത്തി അറുപതും അറുപതും ആയപ്പോഴത്തേക്കും പിന്നെ ഈ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലഘട്ടമായല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലൊക്കെ നമ്മുടെ കാലഘട്ടത്തിലെ നമ്മുടെ കേരള സമൂഹത്തിലെ ഈ ബാലവിവാഹമുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഉണ്ടായിരുന്നു. അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ദേവകി, അല്ലെങ്കിൽ ദേവകി അമ്മ എന്ന് നമുക്ക് അമ്മയോട് പറയാം. അമ്മയുടെ പേര് ദേവകി എന്നായിരുന്നു. അമ്മയെ പതിമൂന്നാമത്തെ വയസ്സിലാണ് ഹരിപ്പാട് അവർ വിവാഹം കഴിച്ച് കൊടുക്കുവാനായിട്ട് കാരണമായത്. കാരണം പതിമൂന്നാമത്തെ വയസ്സിൽ അമ്മയുടെ വിവാഹം കഴിഞ്ഞില്ലേ പിന്നീട് അമ്മയ്ക്ക് ജ്യോതിഷ വിധിപ്രകാരം പിന്നീട് അമ്മയ്ക്ക് വിവാഹം വരുന്ന മംഗല്യഭാഗ്യമുള്ളത് മുപ്പത്തി അഞ്ച് വയസ്സിന് ശേഷം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ മുപ്പത്തിയഞ്ച് വയസ്സിന് ശേഷമുള്ള ഈ മംഗല്യഭാഗ്യത്തെ എന്താ പറയുക, അത് വളരെയേറെ നീണ്ടൊരു കാലഘട്ടമാണ്, ശരിയല്ലേ? അതുകൊണ്ടാണ് ദേവകിയമ്മയുടെ മാതാപിതാക്കൾ ആ സമയത്ത് വെറും പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ദേവകിയമ്മയ്ക്ക് ഒരു മുപ്പതുകാരനോടടുത്ത്, ദേവകിയമ്മയുടെ ഭർത്താവിന് ഏകദേശം മുപ്പത് വയസ്സായിരുന്നു പ്രായം ആ സമയത്ത്, മുപ്പത് വയസ്സിനോടടുത്തെന്നാണ് amma പറഞ്ഞത് അദ്ദേഹത്തെ വിവാഹം കഴിച്ച് കൊടുത്തത്. അപ്പോൾ ഈ മുപ്പത് വയസ്സുള്ള ദേവകിയമ്മ പതിമൂന്നുകാരിയായുള്ള ദേവകിയമ്മ കല്യാണം കഴിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ആ ഒരു ഗ്യാ പതിനേഴ് വയസ്സിൻ്റെ ഗ്യാപ്പുണ്ട് ദേവകിയമ്മയും. ദേവകിയമ്മ പറഞ്ഞു, ഞാനന്ന് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്, എനിക്കൊന്നും അറിയില്ല, എന്നെ അവർ സാരി ഉടുപ്പിക്കുന്നു, ഒരുക്കുന്നു, ഒരു കൗതുകത്തോട് കൂടിയിട്ട് ഒരു പ്രത്യേക ഒരു ഇതിൽ ഒരു എന്താ പറയുക, അത് മാത്രമേ അറിയുകയുള്ളായിരുന്നു. അവിടുന്ന് ഈ പതിമൂന്നാമത്തെ വയസ്സിൽ വിവാഹം കഴിഞ്ഞ് പോയിട്ട് ദേവകിയമ്മ മറ്റൊരു കാര്യമുണ്ടായിരുന്നു, പഠിക്കുകയായതുകൊണ്ട് പിന്നെ ഈ ആ സമയത്ത് ദേവകിയമ്മ വയസ്സറിയിക്കുകയോ മറ്റോ ചെയ്തിരുന്നില്ല. പിന്നീട് രണ്ട് വർഷത്തിന് രണ്ട് മൂന്ന് വർഷത്തിന് ശേഷമാണ് ദേവകിയമ്മ പറഞ്ഞത് ഞാൻ വയസ്സറിയിച്ചത് എന്ന് ആ സമയത്താണ് പറഞ്ഞത്. അങ്ങനെ പതിനാറാമത്തെ വയസ്സിന് ശേഷമാണ്, ആ സമയം വരെ ദേവകിയമ്മ വളരെ കൊച്ചുകുട്ടിയായതുകൊണ്ട് ഈ കല്യാണം അവരൊരു പേരിൽ നടത്തിയത് കൊണ്ട് നടത്തിയെങ്കിലും കുഞ്ഞു കുട്ടിയായതുകൊണ്ട് ഭർത്താവിൻ്റെ വീട്ടിലായിരുന്നില്ല കൂടുതൽ സമയം, ഹരിപ്പാടുള്ള സ്വന്തം വീട്ടിൽ തന്നെയായിരുന്നു. ഭർത്താവിൻ്റെ വീടും ഹരിപ്പാടിൽ നിന്ന് അധികം അകലെയായിട്ടുള്ള സ്ഥലമല്ല, വെട്ടിക്കോട് എന്ന് പറഞ്ഞൊരു ക്ഷേത്രമൊക്കെ ഉള്ള സ്ഥലമുണ്ട്. അവിടെയാണ് വെട്ടിക്കോട് ഒരു നാഗരാജ ക്ഷേത്രം വളരെ പ്രശസ്തമാണ്. അവിടെയായിരുന്നു ഈ ഭർത്താവിൻ്റെ വീട്. അങ്ങനെ അദ്ദേഹം മുപ്പതുകാരനായിട്ടുള്ള അദ്ദേഹമായിട്ടുള്ള വിവാഹം കഴിഞ്ഞിട്ട് ദേവകിയമ്മ മൂന്ന് വർഷം അവിടെയായിരുന്നു. അപ്പോൾ എന്ത് കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ദേവകിയമ്മയ്ക്ക് എന്തൊക്കെ ദോഷങ്ങളുണ്ട്, അങ്ങനെയുള്ളൊരു വിധിയൊക്കെ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ആ ഭാഗത്തേക്കൊന്നും കടക്കുന്നില്ല. അങ്ങനെ പതിമൂന്നുകാരിയായ ദേവകിയമ്മയുടെ വിവാഹം കഴിഞ്ഞു. പക്ഷേ ദേവകിയമ്മയ്ക്ക് പതിനെട്ട് വയസ്സായപ്പോഴേക്കും അഞ്ച് വർഷം ആയ സമയത്ത്, കാരണം മൂന്ന് വർഷത്തോളം മൂന്ന് നാല് വർഷത്തോളം ദേവകിയമ്മ സ്വന്തം വീട്ടിലായിരുന്നു. വീട്ടിൽ നിന്ന് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയി ഭർത്താവിനെ കാണുകയും പരിചയപ്പെടുകയും അറിയുകയും ഒക്കെ ചെയ്ത സമയത്ത് ഭർത്താവിന് ചെറിയ എന്ത് പറ്റി, ചെറിയൊരു അസുഖങ്ങളും മറ്റുമൊക്കെ ആയിട്ട് വരികയുണ്ട്. അദ്ദേഹത്തിന് അസുഖങ്ങൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സർപ്പദോഷം, സർപ്പം തീണ്ടി അങ്ങനെ ഒരു സംഗതി ഉണ്ടായി. അത് വലിയ കാര്യമായിട്ട് പിന്നെ എടുക്കേണ്ട സംഗതിയായിരുന്നു. കാരണം വിഷം തീണ്ടിയിട്ട് അദ്ദേഹം കുറച്ച് നാളൊക്കെ കിടപ്പിലായിരുന്നു. കിടപ്പിലായതുകൊണ്ട് ഈ ദേവകിയമ്മയെ വിവാഹം കഴിച്ചു എന്നത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അല്ലാതെ അവർ തമ്മിലുള്ള മറ്റുള്ള ഒരു ഭാര്യാഭർത്തൃ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ദേവകിയമ്മ കൊച്ചുകുട്ടിയായിരുന്നു. രണ്ടാമത് അവർ പ്രായപൂർത്തിയായി ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ചെന്ന സമയത്ത് അവിടെ ചെന്ന് പുള്ളിക്കാർ പറഞ്ഞത് എട്ടോ ഒമ്പതോ ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ഭർത്താവിന് വിഷം തീണ്ടി എന്നാണ് പറഞ്ഞത്. പിന്നീട് അദ്ദേഹം ആ രീതിയിൽ അങ്ങ് കിടക്കുകയായിരുന്നു. അങ്ങനെ ആ കിടപ്പിൽ കിടന്നിട്ട് അദ്ദേഹം ഒരു വർഷമോളം അങ്ങനെ അദ്ദേഹം കിടന്നു. മറ്റു പല അസുഖങ്ങളും മറ്റു കാര്യമായിട്ട് അദ്ദേഹത്തിന് രണ്ട് മുപ്പത് വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും, അതായത് ദേവകിയമ്മയ്ക്ക് പതിനെട്ട് വയസ്സായപ്പോഴേക്കും ഭർത്താവ് മരണപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ ദേവകിയമ്മ പതിനെട്ടാമത്തെ വയസ്സിൽ വിധവയായി. വലിയ ഒരു സംഗതിയാണ് ഒരു ചെറിയ പെൺകുട്ടി പതിനെട്ടാമത്തെ വയസ്സിൽ വിധവയാകുക, ഭർത്താവിന് സർപ്പദംശനമേൽക്കുക, അപ്പോൾ അതിൻ്റെ ദോഷങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ആണ് എന്നങ്ങ് പറഞ്ഞ് പരത്തി അങ്ങനെയുള്ള രീതിയിലേക്കായപ്പോഴേക്കും ഈ ദേവകിയമ്മയുടെ ഭർത്താവിൻ്റെ ഒരു ചേട്ടനുണ്ട് അവിടെ. അദ്ദേഹത്തിന് അൻപത്തിയെട്ട് വയസ്സോളം പ്രായമുള്ള ആളാണ്. അദ്ദേഹം രണ്ടാമത് ഈ ദേവകിയമ്മയ്ക്ക് ഇരുപത് ഇരുപത് പതിനെട്ട് വയസ്സായിട്ടുള്ളൂ. ആ മുപ്പത് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട് അവർ തമ്മിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചു പോയതാണ്. അദ്ദേഹത്തിൻ്റെ മകനുമുണ്ട് മകളുമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചു പോയ അദ്ദേഹം വിഭാര്യനായി കഴിയുന്നയാൾ അദ്ദേഹം വേറെ മാർഗമില്ലാത്തതുകൊണ്ട് ദേവകിയമ്മയുടെ വീട്ടുകാർ അദ്ദേഹത്തെ ദേവകിയമ്മയ്ക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ രണ്ടാമത്തെ തവണ തൻ്റെ തന്നേക്കാൾ മുപ്പത് വയസ്സിനോളം പ്രായക്കൂടുതലുള്ള ഭർത്താവിൻ്റെ ജ്യേഷ്ഠനെ ദേവകിയമ്മയ്ക്ക് വിവാഹം കഴിക്കേണ്ടി വന്നു. നമുക്കറിയാം, ഒരു പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി ഒരു മുപ്പ ഒരു അമ്പത്തെട്ടുകാരനെ വിവാഹം കഴിക്കുമ്പോഴുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, തൻ്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമൊക്കെ തകർന്നടിഞ്ഞു പോകുന്ന ആ രീതിയിലേക്കുള്ളൊരു ഒരു അവസ്ഥയായിരുന്നു. ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കണം. ആ ഒരു കൊച്ചു കുട്ടിയായിരുന്ന സമയത്ത് വിവാഹം കഴിഞ്ഞു, then പിന്നീട് ഈ രീതിയിലേക്കായി അമ്പത്തെട്ടുകാരനെ വിവാഹം കഴിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മകനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ എന്ന് ഇരുപത്തി അയാൾ വിവാഹിതനാണ്, അയാൾക്കൊരു മകനും മകളും ഉണ്ടായിരുന്നു. ആ പുള്ളിക്കാരൻ്റെ മകന് അന്ന് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. ദേവകിയുടെ പ്രായം പതിനെട്ട് വയസ്സ് കഴിഞ്ഞേ ഉള്ളൂ. അങ്ങനെ ആ ഒരു വീട്ടിൽ സ്വന്തം തന്നേക്കാൾ വളരെയേറെ പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടി തൻ്റെ അമ്മയായിട്ട് രണ്ടാനമ്മയായിട്ട് വരുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ചില കാരണങ്ങളാൽ അവർ അനുരാഗം പ്രണയ വിവശരാകുകയും അവർ പരസ്പരം പ്രണയിക്കുകയും ചെയ്തു. തൻ്റെ എന്താ പറയുക, ഭർത്താവിൻ്റെ മകനെയാണ് ദേവകിയമ്മ പ്രണയിച്ചത്. അങ്ങനെ പ്രണയിക്കുകയും ആ പ്രണയം വളരെയേറെ വളരെയേറെ തിക്തമായിട്ട് വളരെയേറെ ഡീപ്പിലി പോവുകയും ചെയ്തപ്പോഴേക്കും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭർത്താവ് എന്ന് പറഞ്ഞ് അമ്പത്തെട്ടുകാരനായിട്ടുള്ള അദ്ദേഹമുണ്ട്. അദ്ദേഹത്തിന് മനസ്സിലായി തൻ്റെ മകനും പിന്നെ തൻ്റെ ഭാര്യയും തമ്മിൽ പ്രണയത്തിലാണ്, അവർ തമ്മിൽ അരുതാത്ത ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കി അദ്ദേഹം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ മകനെ അവിടെ നിന്ന് നാട് കടത്തി. എവിടേക്കാണ് നാട് കടത്തി? തൻ്റെ ജീവിതം, തൻ്റെ ഭാര്യയുമൊത്തുള്ള തൻ്റെ ജീവിതം സുഗമമാക്കുവാനും നന്നാക്കുവാനായിട്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അദ്ദേഹം തൻ്റെ മകനെ Mumbai യിലേക്ക് ബോംബെയിലേക്ക് ആ കാലഘട്ടത്തിൽ ഇയാളെ നാട്, അത് എനിക്ക് തോന്നുന്ന പുള്ളിക്കാരി പറഞ്ഞതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ആ കാലഘട്ടമൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് അദ്ദേഹം തൻ്റെ മകനെ നാട് കടത്തുകയാണുണ്ടത്. പക്ഷേ മകൻ പോയ സമയത്ത് ദേവകിയുടെ അതേ അയാളുമായിട്ട് വളരെയേറെ ജീവിതത്തിൽ ആദ്യമായി അറിഞ്ഞ പുരുഷൻ ശരിയായിട്ട് പറഞ്ഞാൽ അയാളാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഇവിടെ മറ്റൊരു പേ ശരിയായുള്ള പേര് നമ്മുടെ ഹരിപ്പാടുകാരനായിട്ട് പറയാൻ നിർവാഹമില്ല എങ്കിലും ശ്രീകൃഷ്ണൻ്റെ ഒരു എന്താ പറയുക പര്യായപദമാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ നമുക്ക് അദ്ദേഹത്തിനെ കൃഷ്ണൻ എന്ന് തന്നെ വിളിക്കാം. അദ്ദേഹവുമായി പ്രണയത്തിലായി അദ്ദേഹത്തിൻ്റെ അച്ഛൻ അദ്ദേഹത്തെ നാട് കടത്തി. അങ്ങനെ നാട് കടത്തിയ സമയത്ത് ഇവിടെ അയാളെ ഇവിടുന്ന് ആട്ടിപ്പായിച്ച സമയത്ത് ദേവകി ഇവിടെ ഗർഭിണിയായി. ശരിയായിട്ട് പറഞ്ഞാൽ സ്വന്തം ഭർത്താവല്ല ആ ഗർഭത്തിന് ഉത്തരവാദി, അദ്ദേഹത്തിൻ്റെ മകൻ തന്നെയായിരുന്നു. ദേവകി ഇവിടുന്ന് ഇവിടെ പ്രസവിച്ചു. ആ സമയത്ത് മറ്റു പലർക്കും അറിയാല്ല എങ്കിലും സ്വന്തം അയാൾക്കറിയാമായിരുന്നു അത് തൻ്റെ മകൻ്റെ കുട്ടിയാണ്, തൻ്റെ ഭാര്യയുടെ കുട്ടി എന്ന് പറയുന്നത് തൻ്റെ മകൻ്റെ. ഒന്ന് ആലോചിച്ച് നോക്കി, ചില സാമൂഹ്യ വ്യവസ്ഥയും ചില പരിതസ്ഥിതിയുമായിട്ടൊക്കെ എങ്ങനെ പോവുക, ഒരു സ്ത്രീയുടെ വിഭിന്നമായിട്ടുള്ള വ്യത്യസ്തമായ ജീവിതം, അവർ അനുഭവിക്കുന്ന മാനസിക വ്യഥ, അവരുടെ മനസ്സിലെ മാനസികാവസ്ഥ, ഇതൊക്കെ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ആ ആറ് മാസമായപ്പോഴേക്കും ദേവകിക്ക് തൻ്റെ ഭർത്താവിൽ നിന്ന് ക്രൂരമായിട്ടുള്ള പല പീഡനങ്ങളും മറ്റു പരി തരത്തിലുള്ള സംഗതികളുമൊക്കെ നേരിടേണ്ടി വന്നു. അവർക്ക് വളരെ ചെറിയ പ്രായമാണ്, ഇരുപത് വയസ്സ് പോലും തികഞ്ഞിട്ടില്ലാത്ത സമയത്ത് അവർ തൻ്റെ ഈ കൃഷ്ണൻ എന്ന് പറഞ്ഞയാൾ ബോംബെയിൽ എവിടെയാണ് എന്താണ് എന്നൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി അഡ്രസ്സൊക്കെ തേടി പിടിച്ചിട്ട് ആ സമയത്ത് അവർ തൻ്റെ കൈക്കുഞ്ഞുമായിട്ട്, ആറ് മാസമായ കുഞ്ഞുമായിട്ട് അവർ ഇവിടുന്ന് ആരോടും പറയാതെ നാട് വിട്ട് തൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് അവർ തൻ്റെ ശരിയായ തൻ്റെ ഭർത്താവ്, തൻ്റെ ഭാര്യ, താൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ തേടി അവർ ഇവിടെ നിന്ന് ബോംബെക്ക് പോവുകയാണ്. ഇരുപത് ഇരുപത് വയസ്സ് തികയുന്നതിന് മുമ്പ് ഈ ദേവകി എന്ന് പറഞ്ഞ സ്ത്രീയെ അവരവിടെ ബോംബെക്ക് ചെന്നു. ബോംബെക്ക് ചെന്നപ്പോഴേക്കും അവിടെ ഒരു ഷിൻഡെ എന്ന് പറഞ്ഞ ഒരു മറാഠിയുടെ വീട്ടിൽ അവിടെയാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അവിടെ ചെന്ന് അഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അഡ്രസ്സൊക്കെ നോക്കിയിട്ടാണ്, അതൊക്കെ അറിയാമല്ലോ, സ്വന്തം അമ്മയല്ലെങ്കിലും രണ്ടാനമ്മയാണല്ലോ. അങ്ങനെ ചെന്നപ്പോഴേക്കും അവിടെ ചെന്നപ്പോഴെന്താണ് എന്ന് വെച്ചാൽ ഈ കൃഷ്ണൻ എന്ന് പറഞ്ഞയാൾ മറ്റൊരു സ്ത്രീയുമായിട്ട് അവിടെ Mumbai യിൽ അന്നത്തെ കാലത്തൊക്കെ Mumbai യിൽ മലയാളികളൊക്കെ വളരെ വിരളമാണ്. അയാൾക്ക് അവിടെ ജോലിയൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഈ സംഗതിയൊക്കെ അയാൾ മറന്നു കഴിഞ്ഞിരുന്നു. ഒരിക്കലും ദേവകി ഒരു കൈക്കുഞ്ഞുമായിട്ട് തൻ്റെ കൈ തൻ്റെ കുഞ്ഞുമായിട്ട് അവിടേക്ക് വരുമെന്ന് ഒരിക്കലും അയാൾ അവിടെ വിചാരിച്ചതേയില്ല. ദേവകി എത്തിയ അന്ന് രാത്രി തന്നെ ഷിൻഡെ അവിടുന്ന് തടി തപ്പി മുങ്ങുകയാണ്, ഒളിച്ചോടുകയാണ് ചെയ്തത്. കാരണം അയാൾക്കൊരിക്കലും ദേവകിയെ രണ്ടാമത്തെ തൻ്റെ അച്ഛൻ്റെ ഭാര്യയാണ്, അവർ കുഞ്ഞുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് ചില ചില ആൾ ആ സമയത്തെ അവർക്ക് പ്രണയവും പ്രേമവും ആ പ്രേമ പാരവശ്യവുമൊക്കെ ആ സമയത്തേതായിരിക്കാം. പക്ഷേ അയാൾ ഒരിക്കലും ആ രീതിയിലേക്ക് ആയിരുന്നില്ലായിരിക്കാം ദേവകിയെ സ്നേഹിക്കുകയും ദേവകിയെ പ്രണയിക്കുകയും ചെയ്തു. പക്ഷേ ദേവകി അങ്ങനെ ആയിരുന്നില്ല. തൻ്റെ ആറുമാസമായ കൈക്കുഞ്ഞുമായിട്ട് ഷിൻഡെയുടെ വീട്ടിൽ ഒന്നും എങ്ങോട്ടും പോകാൻ വഴിയില്ലാതെ തിരിച്ചു പോകാൻ സാധിക്കത്തില്ല. ഭർത്താവിനെ മറ്റു സകലതും ഉപേക്ഷിച്ചിട്ടാണ് ഹരിപ്പാടുന്ന ദേവകി Mumbai യിലേക്ക് വന്നത്. അങ്ങനെ ഈ ഷിൻഡെ എന്ന് പറഞ്ഞ ആളുടെ ആ അപ്പാർട്ട്മെൻറ്റിൽ, അല്ലെങ്കിൽ അപ്പാർട്ട്മെൻ്റ് ഒന്നും പറയാൻ പറ്റത്തില്ല, അവിടെയാണ് അവർ അയാൾ അവർ താനയിലായിരുന്നു, ശരിയായിട്ട് പറഞ്ഞാൽ Mumbai യിലെ താനയിലായിരുന്നു. അങ്ങനെ താനയിൽ ഷിൻഡെയുടെ കൂടെ താമസിക്കുമായിരുന്നു. ഷിൻഡേക്ക് അന്ന സമയത്ത് ഏകദേശം ഏതാണ്ട് ഇരുപത്തെട്ട് വയസ്സ് ഇരുപത്തൊൻപത് വയസ്സായിട്ടുള്ളൂ. അദ്ദേഹം വിവാഹിതനായിരുന്നില്ല. വളരെ മനോഹരിയായിട്ടുള്ള സുന്ദരിയായിട്ടുള്ള ദേവകി കൈക്കുഞ്ഞുമായിട്ട് എത്തിയെങ്കിലും അവരെ ആട്ടിപ്പായിച്ച് പുറത്ത് കളയുവാനായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ബോംബെയിലെ തെരുവിലേക്ക് ഇറക്കി വിടുവാനോ ഷിൻഡേക്ക് മനസ്സ് അനുവദിച്ചില്ല. അങ്ങനെ ഷിൻഡെയുടെ കൂടെ ദേവകി അവിടെ താമസിക്കുവാൻ തയ്യാറാകുകയും തൻ്റെ മൂന്നാം തൻ്റെ ജീവിതത്തിലെ ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ പുരുഷനാണ് ശരിയായിട്ട് പറഞ്ഞാൽ ഷിൻഡെ എന്ന് പറഞ്ഞ ആൾ. അയാളുടെ കൂടെ, ആ മറാഠിയുടെ കൂടെ ദേവകി അവിടെ അയാളുടെ ഭാര്യയായി മാറുകയും അവിടെ താമസിക്കുകയുമാണ് ചെയ്തത്. പക്ഷേ ഒരു മദ്രാസി ലേഡിയുടെ, ഒരു മദ്രാസിയായിട്ടുള്ള സ്ത്രീയെ വിവാഹം കഴിക്കുകയും അവരുടെ ഒപ്പം താമസിക്കുകയും ചെയ്യുന്ന ഷിൻഡെ ഇച്ചിരി വിശാല ഹൃദയനേക്കാൾ ഉപരിയായിട്ട് മനസ്സിലുള്ള ആൾ ആയതുകൊണ്ടാണ് ദേവകിനെ തൻ്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാഞ്ഞത്. കാരണം ദേവകി പ്രണയിച്ച ദേവകിയുടെ കൊച്ചിൻ്റെ അച്ഛൻ ഓടിപ്പോയല്ലോ, പിന്നെ അവരെവിടേക്ക് പോകാനാണ്? അയാൾക്ക് കാര്യങ്ങളൊക്കെ അയാൾക്ക് മനസ്സിലായി. ദേവകി ഭാഷ അറിയില്ല, ഒന്നും പറഞ്ഞു ഫലിപ്പിക്കാൻ പോലും സാധിക്കത്തില്ലെങ്കിലും അയാൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിരുന്നു. അങ്ങനെ അയാൾ ഷിൻഡ ഷിൻഡെ എന്ന് പറഞ്ഞ ഈ ഇയാൾ ദേവകിനെ സ്വീകരിക്കുകയാണുണ്ടായത്. അന്ന് അയാൾക്ക് ഇരു ദേവകി പറഞ്ഞതനുസരിച്ച് അയാൾക്ക് ഇരുപത്തിയെട്ട് വയസ്സാണ് പ്രായമുണ്ടായിരുന്നത്. അങ്ങനെ ദേവകി അഞ്ച് വർഷം രണ്ട് കുട്ടികളെ, ദേവകി ഷിൻഡെയിൽ നിന്ന് രണ്ട് കുട്ടികളെ അഞ്ച് വർഷം അവിടെ താമസിക്കുകയുണ്ടായി. അഞ്ച് വർഷം അവിടെ താമസിച്ച സമയത്ത് ഈ ഷിൻഡേക്ക് ഒരു അപകടമുണ്ടാകുകയും വാഹനാപകടമുണ്ടായി. ഷിൻഡെ മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ശ്രീ ഷിൻഡെ മരിക്കുകയാണ് ചെയ്തത്. അയാൾ മറാഠിയാണ്, അയാൾ മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ ദേവകിക്ക് മൂന്ന് കുഞ്ഞുങ്ങളായി. അവർക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് ആയിട്ടേ ഉള്ളൂ. ഷിൻഡെ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ മറാഠികളാണ് അവരെ നിർദാക്ഷിണ്യം, ഒരു ഇത് എന്താ പറയുക, മനസ്സലിവും കാണിക്കാതെ ദേവകിനെ അവിടെ നിന്ന് പുറത്താക്കുകയാണ് ചെയ്തത്. അവിടെ നിന്ന് പുറത്താക്കിയപ്പോൾ ഈ ഷിൻഡെ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ് തൊട്ടടുത്ത് ആ റൂമിൻ്റെ അടുത്താണ് ഡോക്ടർ പണ്ഡിറ്റ് എന്ന് പറഞ്ഞ ഒരു ഗുജറാത്തി അവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അയാൾ താനെയിൽ മൈക്രോബയോളജിസ്റ്റോ മറ്റോ ആയിട്ട്, അയാൾ അന്ന് ഡോക്ടറല്ല, അദ്ദേഹം അവിടെ വർക്ക് ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇവർ വീട്ടിൽ നിന്ന് പുറത്തായപ്പോഴപ്പോൾ ഈ കഥകൾ ദേവകിക്ക് അറിയാം, ഡോക്ടർ പണ്ഡിറ്റിനെ അറിയാം. അദ്ദേഹം പിന്നെ ഈ മൂന്ന് കൈക്കുഞ്ഞുങ്ങളുമായിട്ട് തെരുവിലിറങ്ങി നിൽക്കേണ്ടി വരുന്ന ഒരു ഇരുപത്തിയഞ്ചുകാരി ദേവകി അതീവ സുന്ദരിയാണ്. ഞാൻ എനിക്ക് ചെറിയൊരു ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റും, ഞാൻ അവിടെ പബ്ലിഷ് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. ആ ഇരുപത്തിയഞ്ചുകാരിയായ സ്ത്രീ മൂന്ന് കൈക്കുഞ്ഞുങ്ങളുമായിട്ട് തെരുവിലേക്ക് പോകാൻ സാധിക്കാത്ത ഒരു പരിസ്ഥിതി വന്നപ്പോഴേക്കും ഡോക്ടർ പണ്ഡിറ്റ് അവരുമായിട്ട് അവരെയും കൊണ്ട് തൻ്റെ സ്വന്തം സ്ഥലമായ ഗുജറാത്തിലേക്ക് അല്ലെങ്കിൽ സൂറത്തിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ ഈ മൂന്ന് കുട്ടികളുടെ അമ്മേനെ, I mean മൂന്ന് കുട്ടികൾ ഉണ്ടായിട്ടും ഡോക്ടർ പണ്ഡിറ്റ് ദേവകീനെ ദേവകിയുടെ പരിസ്ഥിതി മനസ്സിലാക്കുകയും കാര്യങ്ങൾ അങ്ങനെ അയാൾ ഉൾക്കൊള്ളുകയും ചെയ്യുന്നുണ്ട്. അയാൾ അവരെ സ്വീകരിക്കാനുണ്ടായത്. അങ്ങനെ അവർ പിന്നെ ഗുജറാത്തിലേക്ക് പോയി സൂറത്തിൽ ഒരു വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞാൽ നിയമപരമായി തന്നെയാണ് അദ്ദേഹം അദ്ദേഹം എഡ്യൂക്കേറ്റഡ് ആണ്, നിയമപരമായി തന്നെയാണ് ഡോക്ടർ പണ്ഡിറ്റ് അവരെ വിവാഹം കഴിച്ചത്. അവർക്ക് മൂന്ന് ആൺകുട്ടികളുണ്ടായി. എല്ലാം ആൺകുട്ടികളാണ്. ആറ് ആൺകുട്ടികളുടെ അമ്മയായി മാറുകയാണ് ചെയ്തത് ദേവകിയമ്മ. ഇന്ന് ആറ് ആൺമക്കളുടെ അമ്മയാണ്. അദ്ദേഹത്തിന് ഒരിക്കലും ഡോക്ടർ ഷിൻഡേക്ക് ഒരിക്കലും അല്ല ഡോക്ടർ ഷിൻഡേക്കല്ല ഡോക്ടർ പണ്ഡിറ്റിന് ഒരിക്കലും ഒരു പ്രത്യേക ഒരു പ്രശ്നമുണ്ടായിരുന്നില്ല. ആദ്യത്തെ കുഞ്ഞ് മലയാളിയുടെ കുഞ്ഞാണ്, രണ്ടാമത്തെ രണ്ട് കുട്ടികൾ ഒരു മറാഠിക്കാരൻ്റെ കുട്ടിയാണ്, മൂന്നാമത്തെ മൂന്ന് കുട്ടികൾ മാത്രമേ ഉള്ളൂ തൻ്റേത്. പക്ഷേ അയാൾ മൂന്ന് കുട്ടികൾ, എല്ലാ കുട്ടികളെയും ആറ് കുട്ടികളെയും ഒരേപോലെ തന്നെ ഒരേ മനസ്സോടുകൂടി ഒരേ എന്താ പറയുക മനോഭാവത്തോടു കൂടി തന്നെയാണ് എല്ലാവരെയും സ്വീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത് കാലം കടന്നുപോയി. കാലം കടന്നുപോയ സമയത്ത് മലയാളിയായ കുട്ടിക്ക് അവർക്കൊക്കെ അറിയാമായിരുന്നു അവരുടെ അച്ഛൻ ഇന്നയാളാണ്, രണ്ടാമത്തെ അച്ഛൻ ഇങ്ങനെയാണെന്നൊക്കെ അറിയാമായിരുന്നു. കുട്ടികൾ മുതിർന്നപ്പോഴേക്കും അവർ അവരുടെ കൂട് തേടി പറന്ന് മലയാളിയായ മൂത്ത കുട്ടി ഹരിപ്പാടുണ്ട്, അയാൾ അദ്ദേഹത്തിൻ്റെ പേര് ഞാനിവിടെ എടുത്ത് പറയുന്നില്ല. ഹരിപ്പാട് അമ്പലത്തിൻ്റെ അടുത്ത് ആ തറവാടൊക്കെ ആ കുട്ടിക്ക് അവകാശപ്പെട്ടതാണ്, കാരണം അവർക്കുള്ളതാണ്, അദ്ദേഹത്തിന് അറിയാം, വീട്ടുകാർ അയാളെ അക്സെപ്റ്റ് ചെയ്തു. രണ്ടാമത്തെ ഷിന്ദിയുടെ രണ്ടാൺമക്കളും തിരിച്ച് വീട്ടിലേക്ക് മഹാരാഷ്ട്രയിലേക്ക് പോവുകയും അവിടെ അവരുമായിട്ട് ഒത്തുചേർന്ന് അവിടെ താമസിക്കുകയുമാണ് ചെയ്തത്. കാരണം ഇതൊക്കെ വസ്തുതയും സത്യവുമായുള്ള സംഗതി ആയതുകൊണ്ട് ആർക്കും അവരെ നിരാകരിക്കുവാനോ തള്ളിപ്പറയുവാനോ സാധിക്കത്തില്ല. കാരണം ഷിന്ദിയുടെ മാതാപിതാക്കൾ തൻ്റെ മകൻ മരണപ്പെട്ടതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് മാനസാന്തരമുണ്ടാകുകയും ആ സമയത്ത് അവർ ദേവകിനെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുകയും ചെയ്ത സമയത്ത് ദേവകി വീണ്ടും വിവാഹിതയായി പോയിരുന്നല്ലോ. അങ്ങനെ മൂന്ന് കുട്ടികളുമായിട്ട് അവരിപ്പോൾ സുഖമായി സന്തോഷകരമായി ഇപ്പോൾ ഗുജറാത്തിൽ കഴിയുകയാണ്. അപ്പോൾ ഞാൻ ഈ travel വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഈ യാത്രയിൽ ഈ ദേവകിയമ്മ എന്ന് പറഞ്ഞ ഈ ദേവകിയുടെ ഈ കഥ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇതൊരു സംസ്കാരത്തിൻ്റെ എത്ര എത്ര വ്യത്യസ്തമായ സംസ്കാരങ്ങളിൽ കൂടിയാണ് അവർ കടന്നുപോയത് അല്ലേ, എത്ര വ്യത്യസ്തമായ അനുഭവങ്ങളിൽ കൂടിയാണ് അവർ കടന്നുപോയത്. അവരൊരു സാധാരണ നാട്ടിൻപുറത്തുകാരിയായ വെറും സാധാരണ സ്ത്രീയാണ്. ഏഴാം ക്ലാസ് വരെയും മറ്റേ പഠിച്ചിട്ടുള്ളൂ. ആ സമയത്ത് ഏഴാം ക്ലാസ് എന്ന് പറഞ്ഞാൽ നല്ല വിദ്യാഭ്യാസമാണ് ആ സമയത്തെ. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിലെ ഏഴാം ക്ലാസ്സൊക്കെ നല്ല ഏഴാം ക്ലാസ്സാണ്, നല്ല വിദ്യാഭ്യാസ യോഗ്യതയായിട്ടാണ് ഞാൻ അനുമാനിക്കുന്നത്. അവർ പതിമൂന്നാമത്തെ വയസ്സിൽ ഒരു പുരുഷൻ്റെ കൂടെ ജീവിക്കാനായിട്ട് പോകുന്നു, അദ്ദേഹം മരണപ്പെടുന്നു. പതിനെട്ടാമത്തെ വയസ്സിൽ വിധവയാകുന്നു. അദ്ദേഹത്തിൻ്റെ ചേട്ടനായിട്ടുള്ള ആളെ, അദ്ദേഹം തന്നേക്കാൾ മുപ്പത് വയസ്സ് കൂടുതലുള്ള ഒരാളുമായിട്ട് രണ്ടാമത് അയാളെ വിവാഹം കഴിച്ച് ജീവിക്കേണ്ടി വരുന്നു. അയാളുടെ മകനോട് പ്രണയം തോന്നുന്നു. അദ്ദേഹം തൻ്റെ സമപ്രായക്കാരൻ ഏകദേശമായിട്ടുള്ള ആ അദ്ദേഹത്തിൻ്റെ മകനോട് പ്രണയം തോന്നുന്നു. അദ്ദേഹവുമായിട്ട് മനസ്സ് പങ്കുവെക്കുന്നു. അദ്ദേഹത്തിലൊരു കുട്ടി ജനിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തെ അതിൻ്റെ ആ പിന്നെ ആഫ്റ്റർ എഫക്റ്റായിട്ട് അയാളെ നാട് കടത്തി Mumbai യിലേക്ക് അയാളുടെ അച്ഛൻ നാട് കടത്തുന്നു. ആ നാട് കടത്തിയപ്പോഴത്തേനും തൻ്റെ കൊച്ചിൻ്റെ കൊച്ചിൻ്റെ അച്ഛനെ കാണാനായിട്ട് അദ്ദേഹത്തോടൊട്ട് ജീവിക്കാൻ ഒപ്പം ജീവിക്കുവാനായിട്ട് ഈ കൈക്കുഞ്ഞുമായിട്ട് ദേവകി എന്ന് പറഞ്ഞ ആ ഇരുപതുകാരി നേരെ Mumbai യിലേക്ക് പോകുന്നു. Mumbai യിൽ പോയ സമയത്ത് ദേവകിനെ ഉപേക്ഷിച്ചിട്ട് അയാൾ ഓടി രക്ഷപ്പെട്ടു വേറെ സ്ഥലത്തേക്ക് അവർ അയാൾ രക്ഷപ്പെട്ടു പോകുന്നു. ദേവകിനെ സ്വീകരിക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ട് തൻ്റെ വീട്ടിലെ പരിസ്ഥിതികളും മറ്റുള്ള എന്താ പറയുക കോളിളക്കങ്ങളൊക്കെ ഓർത്തിട്ട് ദേവകി പിന്നീട് തിരിച്ചു വരാൻ തയ്യാറാകുന്നില്ല. അവിടെ തന്നെ താമസിക്കുകയും അവിടുത്തെ മഹാരാഷ്ട്രക്കാരനായ അയാൾ ദേവകിക്ക് ജീവിതം കൊടുക്കുകയും അയാളോടൊപ്പം താമസിക്കുകയും രണ്ടും അങ്ങനെ ഞാൻ പറഞ്ഞ ഈ കഥ രണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയില്ല. അപ്പോൾ ആ ആ സ്ത്രീയുടെ ജീവിതത്തിലൂടെ എത്ര പുരുഷന്മാരാണ്, ആറോ ഏഴോ പുരുഷന്മാർ ആരെയും വെറുക്കാതെ ആരെയും തള്ളിക്കളയാതെ അങ്ങനെ ഒരു ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ ഞാൻ ഇങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തെ ഞാൻ ഒരിക്കലും ഞാൻ കണ്ടില്ല. ദേവകിയമ്മ വളരെ സുമുഖിയാണ്, വളരെ ലീനായിട്ടുള്ള മെലിഞ്ഞ് നന്നായിട്ട് പുഞ്ചിരിക്കുന്ന വളരെ മിതഭാഷിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അപ്പോൾ എന്നോട് വളരെ വളരെ സരളമായിട്ട് വളരെ ഒഴുക്കൻ മട്ടില്ല സാധാരണ രീതി രീതിയിൽ അവരുടെ സ്വന്തം ജീവിതം എന്നോട് വിവരിച്ചപ്പോഴേക്കും ഞാനിങ്ങനെ അത്ഭുതപ്പെട്ട് അത്ഭുത പരതന്ത്രനായിട്ടാണ് ഞാനിങ്ങനെ കേട്ടിരുന്നത്. അവർക്കൊരിക്കലും ഒരു ഭാ ഒരു ഞാൻ അവരുടെ മുഖഭാവം ശ്രദ്ധിച്ചിരുന്നു. ഈ എന്നോടിത് പറയുന്ന സമയത്ത് തൻ്റെ സ്വന്തം ഭർത്താവിൻ്റെ അടുത്ത് നിന്നിട്ടാണ് അവർ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഒരിക്കൽ പോലും അവരുടെ മുഖം പതറുകയോ കണ്ണുകൾ നിറയുകയോ താൻ എന്തെങ്കിലും തൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു അതൃപ്തി അല്ലെങ്കിൽ ഏതെങ്കിലും താൻ എന്തെങ്കിലും അവിവേകം ചെയ്തു അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ളതായിരുന്നു തൻ്റെ ജീവിതം, അങ്ങനെയുള്ള ഒരു ഭാവഭേദം പോലും ഒരിക്കലും ഉണ്ടായിട്ടില്ല. അവരൊരു കഥ പറയുന്നത് പോലെ തൻ്റെ ജീവിതം അങ്ങനെയൊക്കെ ആയിരുന്നു, അങ്ങനെ മാറി ഇപ്പോൾ സുഖമായി സന്തോഷമായി സംതൃപ്തമായിട്ട് ഗുജറാത്തിൽ കഴിയുകയാണ്. ഈ അറുപത്തിയാറാമത്തെ വയസ്സിൽ താൻ പിറന്ന മണ്ണും തൻ്റെ വീട്ടിൻ്റെ സമീപത്തുള്ള വീട്ടുകാരുടെ ഒന്നും ആർക്കും ഒന്നും അറിയില്ല. ആ സമീപ പ്രദേശങ്ങൾ ഹരിപ്പാടും വെട്ടിക്കോടും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും ചക്കളത്തുകാവും അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും മണ്ണാറശാലയുമൊക്കെ കണ്ടു തൊഴുത് മടങ്ങുവാനായിട്ട് അവർ വന്നതാണ്. അപ്പോൾ എന്നോട് ഈ കഥ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മ ഞാൻ ഈ കഥ ഞാൻ എനിക്ക് യൂട്യൂബ് ചാനലാണ്, ഞാൻ ഈ ചാനലിലൂടെ അമ്മയുടെ അതിനെന്താ പറഞ്ഞോളൂ, കുഴപ്പമില്ല, എന്നെ അറിയാവുന്നവർക്ക് എന്നെ അറിയാം, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളാണല്ലോ ഞാൻ പറഞ്ഞത്, ഇതിൽ നിന്നാരും എൻ്റെ ഭർത്താവിന് ഈ കാര്യങ്ങളൊക്കെ അറിയാം, പിന്നെ ഞാൻ ആരെ പേടിക്കാനാണ്, എൻ്റെ മക്കൾക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം, എൻ്റെ മകൻ ഒരാളിപ്പോൾ ഇവിടെയുണ്ട്, അവനിപ്പോൾ ഹരിപ്പാട് താമസിക്കുന്നുണ്ട്, അവന് ഈ കാര്യങ്ങളറിയാം, പിന്നെ ഞാൻ ആരെ ഒളിക്കാനാണ്, ഒളിക്കേണ്ട കാര്യമൊന്നുമില്ല, താങ്കൾ ധൈര്യപൂർവ്വം പറഞ്ഞു എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കഥ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. തീർച്ചയായിട്ടും ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്ന് ഏത് രീതിയിലാണ് നിങ്ങളിതിനെ നോക്കിക്കാണുന്നത്? ഇത് നിങ്ങൾക്കൊരു ഒരു വേറിട്ട ജീവിതാനുഭവമായിട്ട് തോന്നിയിട്ടുണ്ടോ? ദേവകിയമ്മയുടെ ജീവിതം മറ്റുള്ളവരുടെ ജീവിതവുമായിട്ട് തിക ഒരല്പമൊക്കെ വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, അല്ല അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും വേണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതിയായിരിക്കണം. തീർച്ചയായിട്ടും ഞാൻ ആ അഭിപ്രായങ്ങൾ ദേവകിയമ്മയെ ഞാനിത് കേൾപ്പിക്കുന്നതായിരിക്കാം. അമ്മ പറഞ്ഞതനുസരിച്ചിട്ട് ഞാൻ ഗുജറാത്തിൽ എപ്പോഴെങ്കിലും പോകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അമ്മയുടെ അടുത്ത് പോവുകയും അമ്മയും ഒത്തിട്ടുള്ള ഒരു വീഡിയോ തീർച്ചയായിട്ടും ഞാൻ സർവേശ്വരൻ അങ്ങനെ ചെയ്യുവാനായിട്ടുള്ള എനിക്ക് ഒരു അവസരമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തൽക്കാലം ഞാൻ നിങ്ങളോട് വിട പറയുകയാണ്. നാളെ ഇതുപോലെയുള്ള സത്യത്തിൻ്റെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു നേർക്കാഴ്ചയുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.